ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചിരകാല സ്വപ്നമായിരുന്ന ഓപ്പൺ ഓഡിറ്റോറിയം യാഥാർത്ഥ്യമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മളെ വിദ്യാലയങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കെന്റെ പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്, ഞങ്ങളെല്ലാം പഠിച്ചിരുന്ന കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് നിങ്ങൾക്ക് ഇന്ന് വിദ്യാലയത്തിൽ പഠിക്കുന്നതിനുള്ള അവസരം ലഭ്യമാകുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ഉത്തരവാദിത്തം എന്നുള്ളത് ഗ- സർക്കാരും അതുപോലെ ത്രിതല പഞ്ചായത്ത് സംവിധാനവും ഒക്കെ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നല്ല മെച്ചപ്പെട്ട ഒരു വിദ്യാഭ്യാസം നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നല്ല മക്കളായി നന്നായി പഠിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സാധിക്കണം എന്നുള്ളതാണ്.
ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച അമ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ അധ്യക്ഷത വഹിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ് ഉപഹാര സമർപ്പണം നടത്തി. ഇരിക്കൂർ block panchayat vice president O S Lissy, ഗ്രാമപഞ്ചായത്ത് അംഗം രതിബായി ഗോവിന്ദൻ, principal mini Nambiar, headmaster M V Sunilkumar, P T A president Shinai Tom, mother P T A president Hasina Nasar, staff സെക്രട്ടറിമാരായ S K Radhakrishnan, Noble Thomas, S R G convener T D Suresh Kumar, school parliament chairperson Rifta, Reji Varghese Chakkalakkal, Roy Pulikkal, K V Shaji തുടങ്ങിയവർ പങ്കെടുത്തു.